ഇങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് ഒരുപാട് കഥകളുണ്ട്.
ഇപ്പച്ചി പുയ്യാപ്പിള ഇറങ്ങാൻ നിൽക്കുക, നമുക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണ്ടേ? ഇപ്പച്ചി ഇങ്ങനെ പുയ്യാപ്പിള പോയച്ചി കണ്ടീനി.
അപ്പൊ ജോഡി ഇപ്പത്തെ മുട്ടാൾക്കലൊക്കെ എന്തല്ല അന്ന് തോണി
അവിടെ അത് തോണി കൊട്ട
ആകില്ല കേട്ടോ.
അങ്ങനെ അങ്ങനെ
ഇല്ലാന്നെ ആകില്ല. അങ്ങനെ ആക്കി. ചിരിക്കണോ വേണ്ടേ? ആക്കോളൂ. എന്നിട്ട് ഏതാ വിഷയം?
അതെ, ഏതാ വിഷയമല്ല.
ചോദിച്ചത് ചോദിച്ചത് ചോദിച്ചത്.
ഉദരോ തോ കാക്ക ഉദോ പോട്ടെ.
അത് സിനുക്കാക്ക. ആ എവിടെ? ഇത് സിനുക്കാക്ക.
ഇത് പോട്ടെ താ.
അവിടെ ആളില്ലല്ലോ. ഉം.
ഉദോ പിച്ചി ഉദോ അഞ്ചി മിച്ചി പിച്ചി തരോ ഉമ്മ
ഉം. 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 ഉമ്മ അത് വല്യമ്മ, അവിടെ വല്യമ്മ ഉണ്ടേ.
എല്ലാം ഇങ്ങക്ക് രണ്ടാക്കും എന്താ പണി?
ഞങ്ങൾ കല്യാണ ആൽബം നോക്ക.
ഉമ്മ
ഏ
കല്യാണ ആൽബം
ഈ കണ്ടിനിയോ ഇപ്പച്ചി ഇങ്ങനെ പുയ്യാപ്പിള പോയതൊക്കെ? ഏ ഇപ്പച്ചി ഇങ്ങനെ പുയ്യാപ്പിള പോയച്ചി കണ്ടിനി?
കണ്ടിനി? അപ്പൊ ജോഡേനി.
ഏ എങ്ങനെ?
ഇതെന്താ നിക്കണേ?
അപ്പൊ അപ്പൊ ജോഡേനി.
ഇതാരാ ഇതാരാ ഇതാരാ?
ഇതോ പിച്ചി.
ആ ഇപ്പച്ചി അങ്ങനെ പോയപ്പോ ഈ കണ്ടിനിയോ?
പക്ഷെ വലിയ പുതിയ ആപ്പിളായി ഇങ്ങനെ ഇരിക്കുക തോളിയും തുറന്ന്.
ഈ കണ്ടിനിയോ?
ആ
ഏ ഇങ്ങോട്ട് നോക്കിയാ ഈ കണ്ടിനിയോ? ഏ അതെ കാണാ നീ. അപ്പൊ ഈ അമ്രിക്കുട്ടി എവിടെ?
അയ്യ ഇത് കണിക്കത്തോ ആവണ്. അന്നത്തെ കേട്ട് ട്രെൻഡ് നോക്കിയാണ്. അയ്യേ
അന്നത്തെ ഐശുവിനെ ട്രെൻഡ് ഫോട്ടോ മേപ്പോട്ട് നോക്കിയാണ് കണ്ടുമുട്ടിക്കല്ലേ? ഇതൊക്കെ പിന്നെയും സഹിക്കാം. ഓക്കെ
നീ എങ്ങോട്ട് വന്നു?
അമ്രിക്കുട്ടിയെ, അന്ന് അമ്രിക്കുട്ടി എവിടെ? നീ പറയും.
കരികിലേ വന്നേ.
ഏ എന്താ അറിയാത്തത്?
ഇതെന്താ അറിയോ, ഓർമ്മ പുതുക്കാണ്. അഞ്ചു കൊല്ലായി
എന്താണ് ഈ ഉദ്ദേശിച്ചത് പറയും.
ഇത് ഞങ്ങൾ ഞാനിപ്പോ ഓർമ്മ പുതുക്കാണ്. അഞ്ചു വർഷമായി നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട്. അറിയാം എനിക്ക് ആവാനായി അഞ്ചു വർഷാവും.
അഞ്ചു വർഷം ആവാനായി. നവംബർ പന്ത്രണ്ടാം തീയതിക്ക് അഞ്ച് അഞ്ച് വർഷം. ഇന്ന് പത്താം തീയതി അല്ലേ?
ഉം.
മറ്റന്നാളാണ് വെഡിങ് ആനിവേഴ്സറി അല്ലേ?
ഉം. ചേടാ, എനിക്ക് ഓർമ്മ നോക്കിയാ മതി, പറയണ്ടില്ലേ?
ഉം. എനിക്കറിയാം, നവംബർ പന്ത്രണ്ട് എനിക്കറിയാം.
ഇതിലല്ല ഞങ്ങളെ വിരിച്ചിനിപ്പോ
ആ
ഇത് വന്നിട്ടാ.
അവിടെ അപ്പല്ലേ ഇങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് ഒരുപാട് കഥകളുണ്ട്. എന്തൊക്കെയാ അറിയാമോ ഒരു കുട്ടിക്ക്? ഇത് അന്നീ വല്യമ്മല്ലേ കെട്ടിത്തന്ന കഴിച്ചാനുണ്ട് ഉണ്ടോ?
ഏ നോക്കട്ടെ, അവന് കാണാനല്ലതാ,
ഇതാ
അവന് കാണാം. ആ ഇതാണ് ആദ്യം തന്നെ ഐശ്വനെ നമ്മുടെ വല്യമ്മ പെല്ല് കേട്ടോ, റിയലി മിസ്സിങ്.
പേര പേരമരമൊക്കെ കെട്ടി. ഇതാ അതാണ് കഴിച്ചേന്.
യെസ്, വല്യമ്മ കെട്ടി കൊടുക്കുന്നു. വല്യമ്മ ഇപ്പൊ നമ്മളോടൊപ്പം ഇല്ല.
ഇപ്പത്തെ മുട്ടാൾക്കലൊക്കെ എന്തല്ല അന്ന് തോണി
അത് തോണി കൊട്ട അല്ലേ?
നീ സംഭവം ഞാൻ തോണി പറഞ്ഞ പോലെ.
ഉം. ഉദ്ദേശിച്ചത് നമ്മുടെ ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കിയല്ലേ?
എന്തൊക്കെയാ?
എന്തേ ഇപ്പച്ചി പുയ്യാപ്പിള ഇറങ്ങാൻ നിൽക്കുക. നമുക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണ്ടേ? ഏ ഇപ്പച്ചിന്റെ ചങ്ങായി നമുക്ക് കടയത്തല്ല, ഇവിടുത്തെ ചങ്ങായിമാർ, ഇപ്പച്ചിന്റെ ഫ്രണ്ട്സ്, ഇവിടുത്തെ നാട്ടിലെ.
നാട്ടിൽ തന്നെ.
ഓക്കെ, ഏ ഇതൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ? ഏ ഇപ്പച്ചിന്റെ അവരെ കുട്ടി കേക്കേ, ഇപ്പച്ചിന്റെ ഇമ്മച്ചിന്റെ കല്യാണം എങ്ങനെയാണ് ഉണ്ടായത്? അയ്യോ ആ അമ്മക്കുട്ടി, ഇപ്പച്ചിന്റെ ഇമ്മച്ചിന്റെ കല്യാണം എങ്ങനെയാണ് ഉണ്ടായത്?
ഉം പറഞ്ഞോളി.
ഏ
ഇവിടെ ഇവിടെ
ഏ സൂപ്പറാണ് കല്യാണം.
ഒരാൾ പ്ലസ് വൺ പഠിക്കുമ്പോൾ വന്നിക്കണ് കല്യാണം ആലോചിച്ചാണ്ട്.
അത് വെറുതെ.
ഇതെന്താ?
ആ ഇത് പ്ലസ് വൺ പഠിക്കുമ്പോ ആ ഇപ്പച്ചിന്റെ ഉമ്മച്ചിന്റെ കല്യാണം എങ്ങനെയാണ്?
ആ
പിന്നെ എന്തൊക്കെയാ നമ്മൾ പറയാൻ പോകുന്നത്? ഞങ്ങളുടെ എൻഗേജ്മെന്റ് എങ്ങനെയാണ്, ഞങ്ങളുടെ നിക്കാഹ് എങ്ങനെയായിരുന്നു, ഞങ്ങളുടെ വെഡിങ് എങ്ങനെയായിരുന്നു. യെസ്. അപ്പോൾ ഈ ആൽബത്തിൽ അങ്ങനെ കുറെ രസകരമായിട്ടുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് കാണാണ്ട്. മാത്രല്ല എൻഗേജ്മെന്റ് ആയിട്ടില്ല, അതിന് മുമ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉറപ്പിച്ചിട്ടപ്പോഴേക്ക് ഞങ്ങളുടെ
ഞങ്ങൾ തമ്മിൽ ബോണ്ടായല്ലോ ആയി. പിന്നെ എൻഗേജ്മെന്റിന്റെ ആവശ്യമൊന്നും ഇല്ലേ ഞങ്ങൾക്ക്.
ബോണ്ടായി ഇല്ല. പിന്നെ എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുസൃതികൾ എങ്ങനെയാണ് അല്ലേ
അത് പറയണോ?
കൊറോണ സമയത്ത് എങ്ങോട്ടൊക്കെ പോയത് അതൊക്കെ പറയാം.
അത് പറയണോ?
എന്താ പ്രശ്നം?
പറയണോ?
ഏ
കൊറോണ സമയത്ത് കൊറോണ മുറുകി ഞാൻ ലോക്ക്ഡൗൺ ആയപ്പോ നോക്കാൻ പോയില്ല.
പോയില്ല.
അതിന് മുമ്പാ പോയി അല്ലേ? ലോക്ക്ഡൗൺ
അപ്പൊ നമ്മൾ ആ കോഴിക്കോട് പോയിട്ടൊക്കെ എന്തേനി ആ കഫേ പോയൊക്കെ
ഇതാണ് കോഴിക്കോട്,
ലോക്ക്ഡൗൺ കൊറോണ തുടങ്ങി, പക്ഷെ ലോക്ക്ഡൗൺ നമുക്കൊന്നും എത്തിയില്ല.
എത്തിയിട്ടില്ലേ?
ഇതാണ് കോഴിക്കോട്. നോക്കിയേ,
ആ
അത് കടലുണ്ടി കടലുണ്ടി
അവിടെ കോഴിക്കോട്.
അപ്പൊ അങ്ങനെ രസകരമായിട്ടുള്ള നമ്മുടെ കുറെ സംഭവം ഉണ്ടല്ലോ ഐശ്വ, അതൊക്കെ നമുക്ക് ഷെയർ ചെയ്യണം. ആൽബത്തിലെ എല്ലാം ആൽബത്തിലുണ്ട്.
അതിനല്ലേ വേറെ രസം അറിയാം, ഇയാൾ പെണ്ണാണോ വന്നപ്പല്ലേ എന്റെ ഹൊനോ എന്തൊരു ചാടേനി.
അങ്ങനത്തെ ഒരു
ഞാൻ ഇപ്പൊ കാണിച്ചു എന്നാ ഞാനേ വരും.
അത് മാത്രല്ല, ഞാൻ വന്നപ്പോ അവരെ കുട്ടിയെ ഞാൻ ഉമ്മച്ചിന് ഇജ്ജ് ഇങ്ങോട്ട് വാ, നമുക്ക് സംഗതികൾ പറയാം, ഇങ്ങോട്ട് വാ, നമുക്ക് ഷെയർ ചെയ്യാം. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, അതവിടെ നിന്നോട്ടെ, നമ്മുടെ ഇങ്ങോട്ട് വാ. ഉമ്മച്ചി കാണാൻ പോയപ്പില്ലേ, ഓ ഉമ്മച്ചിന്റെ
ഇങ്ങനെ നാക്കിയിട്ടില്ല കേട്ടോ.
ഓ ഞാനൊന്ന് കാണാൻ വന്നപ്പോ ഉമ്മച്ചിയേ ഇപ്പച്ചിന്റെ മുഖത്തേക്ക് പോലും ഇങ്ങോട്ട് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങോട്ട് ഇജ്ജ് എന്റെ കാൽമക്കല്ല നോക്കണേ, ഈ അന്റെ കാൽമക്കന്നെ നോക്കിട്ട്
കാലൊക്കെ നോക്കണ്ടേ, കാലിനൊക്കെ വളവുണ്ടെങ്കിലോ? ഞാൻ അങ്ങനെ നാക്കിയിട്ടില്ല കേട്ടോ. ഓ ഓ ഇല്ല, അങ്ങനെ ആക്കിയിട്ടില്ല, അങ്ങനെ ആക്കിയിട്ടില്ല.
അങ്ങനെ ഡെയിലി അങ്ങനെ ഡെയിലി അങ്ങനെ ഡെയിലി
ഒരാളില്ലേ ഞാൻ അങ്ങനെ കേട്ടോ, എന്താ പറയുക, വെള്ളവും ചായ ഒന്നും കൊണ്ടോണ്ടില്ലേ, കാരണം നോമ്പേ കേട്ടോ, നോമ്പിനെ കാണാൻ വന്നില്ലേ.
നോമ്പിനെ കാണാൻ പോയി.
ഒരു കസ ഇക്കാ കസിൻ, നിങ്ങളെ കസിൻ്റെ വീട്ട് എൻ്റെ പേരൻ്റെ തൊട്ടിട്ട് അവർക്കാണ് കാണാൻ വന്നില്ലേ.
ആ കാരണം ഐഷുവിന്റെ വീട് പണി നടക്കുകയാണ്.
അങ്ങനെ അത് രസം എന്താ അറിയോ, അശ്വിൻ്റെ പരിപാടി
ആ ആ ഓക്കെ, അവിടെ വീട് പണി നടക്കുകയാണ്.
ആ പണി നടക്കുകയാണ്. ഉപരാഗ സോഫയിലിങ്ങനെ നെളിഞ്ഞിങ്ങനെ ഇരിക്കുക കേട്ടോ.
അപ്പൊ കസിന്റെ
അപ്പൊ ഞാൻ വരുന്നുണ്ട് കാണുമ്പോ ഉപരാഗ ബഹുമാനത്തിൽ ഇങ്ങനെ നീച്ചിക്കണി, എന്റെ വലിയ തങ്ങളോ വലിയ വലിയ ആണാണ്.
ഞാൻ ഐഷു വരണ്ട് വിചാരിച്ചിട്ടല്ല, ഞാൻ സംഭവം ഐഷുവിന്റെ വേറെ ആരെങ്കിലും ഉമ്മേ വല്യമ്മേ അങ്ങനെ ആരെങ്കിലും വരികയെന്നാ വിചാരിച്ചു.
ആ ആ ആ ഏ നിങ്ങൾക്ക് ഇന്നെ കണ്ടിട്ട് അങ്ങനെയൊക്കെ തോന്നിയേ? നിങ്ങളാ ഇതിനുള്ളിൽ കൂടെ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് നീച്ച് നിന്നേ. ആ അത് വിട്ടാളി.
അല്ല, ഞാൻ
എന്നിട്ടില്ലേ ചിരിക്കാൻ ഞാൻ ചിരിച്ചോ ഇങ്ങനെ.
ഞാൻ മൂത്താപ്പയാണ് വിചാരിച്ചിട്ടാണ്.
ഏ മൂത്താപ്പാ
ഞങ്ങളെ കസിന്റെ ഫാദർ മൂപ്പരാണ് ചേച്ചി, മൂപ്പരാണ് കിച്ചണിക്ക് പോകുന്നിനി. അപ്പൊ മൂപ്പരാണ് ആ തിരിച്ചു വരുന്നത് വിചാരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്.
നിങ്ങൾ ഇന്നെ നോക്കി, നിങ്ങൾ നോക്കിയിട്ടാ നീച്ചിട്ട് നിങ്ങളെ അവിടെ ഒരു ഓട്ടോ ഓട്ടം അതിൻ്റെ കൂടെ എന്നെ നോക്കിയപ്പോഴാണ് നീറ്റാ നീച്ചത്.
അങ്ങനെയാണ് ഞങ്ങളെ ഫസ്റ്റത്തെ കാഴ്ച അല്ലേ?
ആ ആ നല്ല ചിരിക്കണോന്നില്ല.
ഏ അങ്ങനെ നമ്മൾ കണ്ടുമുട്ടി.
അച്ഛാ അച്ഛനാ എന്താ പേര്? അപ്പൊ ഞാൻ ആയിഷാസല്ല. ചിരിക്കണോ വേണ്ടേ? ചുണ്ട് ഇങ്ങനെ ആക്കണോ? എന്നിട്ട്
അമ്മി വാ, ഇങ്ങോട്ട് വാ.
പ്ലസ് ടു അല്ലേ? അപ്പൊ ഇനി പ്ലസ് ടുക്ക് ഏതാ വിഷയം?
അതെ, ഏറെ വിഷയമല്ല, ഏറെ ബാച്ച്, അങ്ങനെ എന്താ ചോദിച്ചേ?
ചോദിച്ചോളെ ചോദിച്ചോളെ ആ ഏതാ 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 വിഷയം?
അല്ല, ഏ ഏറെ ആ ഏ- ഏതിനാ ഏതിനാണ്
ഏതാ വിഷയം? ഏതെടുത്തേ? അപ്പൊ ഞാൻ കൊമേഴ്സ്. ഞാൻ വിചാരിച്ച ആ ചോദ്യം കേട്ടപ്പോളേ ആ
ആ ഞാൻ വലിയ അപ്പൊ അതല്ല
അപ്പൊ കൊമേഴ്സ് ആ പിന്നെ
അതല്ലേ കോമഡി. ഈ ചോദ്യമൊക്കെ ചോദിക്കുന്ന ഇവളെ പേരും ഇവള് എവിടെ പഠിക്കണെന്നും ഇവള് ഏ- ഏതിനാണ് പഠിക്കുന്നതെന്നും കംപ്ലീറ്റ് എനിക്കറിയാം.
ഞാൻ
ഇവള് കൊമേഴ്സിനാണ് പഠിക്കുന്നത്, ഇവളെ പേര് ആയിഷ സെൽവയാണ്. ഞാൻ എന്നോട് ഈ കൊമേഴ്സിനാണ്, അപ്പൊ എനിക്കറിയാന്ന് പറഞ്ഞില്ലേ?
ഉണ്ടോ? പക്ഷെ ഞാൻ തിരിച്ചൊന്നും ചോദിച്ചില്ല, കാരണം എനിക്കൊക്കെ അറിയാം. വെറുതെ ചോദിക്കണെന്തിനാ?
എനിക്കെല്ലാം അറിയാം, എനിക്കെല്ലാം അറിയില്ലേ?
നീ ചോദിച്ചേ.
പിന്നെ സംസാരിക്കുമ്പോ അറിയണ്ടേ, വലിയ സംസാരിക്കാത്ത കുട്ടിയാണെന്നൊക്കെ ഒന്ന് മനസ്സിലാവണ്ടേ?
ആ ആ
അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്.
എനിക്ക് ബാലോചി എത്തൊക്കെ ആവുണ്ട്.
ഇപ്പൊ അങ്ങനത്തെ പെണ്ണ് കാണലൊന്നും ഇല്ല.
ഇല്ല,
രണ്ടായിരത്തി പതിനെട്ടിൽ എനിക്ക് കാണാമെന്ന്,
ഒന്നുമില്ല. ഏതാ എനിക്ക് പതിനാറാം വയസ്സാണ് അന്ന്.
പതിനെട്ടിലോ പത്തൊമ്പതിലല്ലേ നമ്മളെ എൻഗേജ്മെന്റോ? അല്ല, പത്തൊമ്പതിലല്ലേ നമ്മളെ നിക്കാഹല്ലേ? ഉം? അല്ല,
എനിക്കറിയില്ല.
എങ്ങനെ ആയാലും പതിനെട്ട് ലാസ്റ്റിലോ പത്തൊമ്പതിലോ ആണ് ഞാൻ എന്നെ കാണാൻ വന്നത് അല്ലേ? ഒരു നോമ്പിനാണ്,
അല്ല, രണ്ട് വർഷം നമ്മൾ എൻഗേജ്മെന്റ് ആയിട്ട് തോന്നില്ലേ?
അപ്പൊ പതിനെട്ടിലോ. ഓക്കെ, ഏതായാലും ഐഷുനൊന്ന് കണ്ട് അങ്ങനെ ഏഹ്, ഐഷു നാണം കുടുങ്ങിനോട് സംസാരിച്ച് ഐഷു എനിക്ക് എന്നെ കുറിച്ച് എന്തൊക്കെയാ ധാരണകൾ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഇയാളെ എങ്ങനെ ഇരിക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്?
ഞാൻ വിചാരിച്ചു ഇയാൾ ഭയങ്കര ജാടയാണ്, അങ്ങനെ വല്ലാതെ സംസാരിതാക്കുന്ന ആളൊന്നുമല്ല, കമ്പനി ആവുന്ന ആളൊന്നുമല്ല.
പക്ഷെ ഇപ്പൊ ഇന്നെ പിന്നെ അതിന് ശേഷം എന്ത് തോന്നി? കുറച്ച് നമ്മൾ സംസാരിച്ച് അയ്യോ, അതൊന്നല്ല രസം.
പിന്നെ തോന്നി യാ
ഞാൻ വിചാരിച്ചിട്ടോ ഐഷുവിനോട് സംസാരിച്ചാൽ ഐഷു കമ്പനി ആവാൻ കുറച്ചൊരു ടൈം പിടിക്കും, ഓവർ സംസാരിക്കാത്തൊക്കെ നല്ലൊരു അച്ചടക്കമുള്ള നല്ലൊരു എല്ലാം സംസാരിക്കാത്ത നല്ലൊരു കുട്ടി അങ്ങനെയൊക്കെ ചിന്തിച്ചു. നല്ല കുട്ടി തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ ഫസ്റ്റ് കോളിംഗ് ഉണ്ടല്ലോ, എൻഗേജ്മെന്റ് കഴിഞ്ഞ് നമ്മൾ കാണാൻ വന്ന അന്നല്ലേ ഫസ്റ്റ് വിളിച്ചില്ലേ?
ഇല്ല,
ഏ അന്നല്ലേ വിളിച്ചില്ലേ നമ്മൾ?
കാണാൻ വന്നൊന്നും വിളിച്ചില്ല.
ഏ നൈറ്റ് എൻഗേജ്മെന്റ് വിളിച്ച് പിറ്റേന്ന് വിളിച്ച്
ഇല്ല, കാണാൻ വന്നൊന്നും വിളിച്ചില്ല. എൻഗേജ്മെന്റ് എൻഗേജ്മെന്റ് അല്ല, ഇതിന് മുമ്പ് വിളിച്ചു.
നമ്മൾ നമ്മൾ ഫസ്റ്റ്
കാണാൻ വന്ന് ഞങ്ങൾ പോയതിന്റെ പിറ്റേന്ന് എൻ്റെ അമ്മ നിങ്ങൾക്ക് ഒരു ഹായ് അയച്ചു, എൻ്റെ അക്കൗണ്ടിൽ നിന്ന്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്ന്.
അല്ല, നമ്മൾ ഇവിടെ എന്റെ കസിന്റെ വീട്ടിൽ നിന്ന് നൈറ്റ് വിളിച്ച്
അല്ല, അങ്ങനെ വിളിച്ച് അന്ന് ആ അന്നൊന്നല്ല, ഫസ്റ്റ് തുടങ്ങി ഞാൻ മാത്രം സംസാരിച്ചുള്ളൂ.
എങ്ങനെ ആയാലും വിളിച്ച് ഫസ്റ്റത്തെ കോളിങ് ആ എത്ര നേരെ സംസാരിച്ചു അറിയോ? ഇയാളെന്നെല്ലാം നിക്ക
ഒക്കെ അറിയണ്ടേ, ഉറപ്പിക്കണ മുമ്പ് എല്ലതും അറിയണ്ടേ?
എമ്മ സംസാരം പിന്നാണ്ട് കട്ടായല്ലേ, പിന്നാണ്ട് ലെവല് മാറിയില്ലേ. ഏതായാലും അതിന് ശേഷമുള്ള രസകരമായിട്ടുള്ള കുറെ കാഴ്ചകളുണ്ട്.
ആദ്യം ഇൻസ്റ്റാഗ്രാം കൂടെയാണ് സംസാരിച്ചു തുടങ്ങുന്നത്, ഹായ് അയച്ചാണ്ട്.
ആ പിന്നെ എൻഗേജ്മെന്റിന്റെ മുമ്പ് തന്നെ കുറെ രസകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പങ്കുവെക്കണം ഗൈസ്. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യല്ലേ, അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ടോ?
അതെ, അതിലൊക്കെ ഇപ്പൊ തന്നെ അടിച്ചിട്ടുണ്ടോ നോക്കിയിട്ടാണ്
ഓക്കെ, അപ്പൊ ഗൈസ് നല്ലൊരു ഇതിന്റെ നമ്മുടെ ആൽബം പണി നോക്കൂട്ടോ.
അവിടെ ഒരു ഒന്നൊന്നര പണി ഒപ്പിക്കണ്ടേ. ആ
അപ്പൊ ഇതിനെ നമുക്ക് ഇത് അവസാനിപ്പിക്കണം. അപ്പൊ നമുക്ക് ഇതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് വീണ്ടും കാണാം. Okay, bye.
okay, By.